UAE വന്നിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് വിരുന്നുകാർ വരുന്നത്. ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനും എൻ്റെ പാർട്ട്ണറും. അവൻ ക്ലീനിങ് ഡ്യൂട്ടിയും ഞാൻ കിച്ചൺ ഡ്യൂട്ടി ആട്ടോ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ വൈറലായിട്ടുണ്ടായിരുന്ന ഇഫ ചിക്കൻ ആട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ആദ്യമേ പറയാം, ഞാൻ നല്ലൊരു ഫുഡ് ഉണ്ടാക്കുന്ന ഒരാളൊന്നല്ല കേട്ടോ. നാട്ടിലായിരുന്ന സമയത്ത് അമ്മ തന്നെയായിരുന്നു ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്തോ അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ തോന്നുന്ന സമയത്ത് മാത്രമാണ് ഞാൻ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഉണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ ഞാൻ എപ്പോഴും അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കാറുണ്ട്. വല്ലപ്പോഴൊക്കെ പാളിപ്പോവാറുണ്ട്. അതായത് ഫോർ എക്സാമ്പിൾ ചോറുണ്ടാക്കി കഴിഞ്ഞാൽ ഇടയ്ക്ക് കഞ്ഞിയാവാറുണ്ട്, അങ്ങനെയൊക്കെ. UAE വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ചിട്ടാട്ടോ കുക്കിങ്ങൊക്കെ ചെയ്യാറുള്ളത്. കൂടുതൽ സമയം ഞാൻ വീട്ടിലായതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഞാൻ കുക്കിംഗ് പരീക്ഷണങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ പരീക്ഷണങ്ങളിൽ വിജയിച്ചൊരു റെസിപ്പിയാണ് കേട്ടോ ഇഫ ചിക്കൻ. ഇഫ ചിക്കനിൽ കുറച്ചും കൂടി മോഡിഫൈ ചെയ്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സോ ഇതിൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റില്ല അടിപൊളി ഡിഷാണ്. അങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഞാൻ ബട്ടറിലൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ട് സൈഡും നല്ലോണം കുക്കാവണം. ഈ ഒരു ഗ്യാപ്പിൽ ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ള സോസ് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇത് ആക്ച്വലി എല്ലാവരും നല്ല തിക്കായിട്ടാണ് ചെയ്യാറുള്ളത്. പക്ഷെ നമ്മൾ കുറച്ച് മിൽക്കൊക്കെ ആഡ് ചെയ്ത് കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി ഒരു കറി ടൈപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ടേസ്റ്റൊക്കെ രണ്ടും ഒരുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് പാല് അധികം ആഡ് ചെയ്യുന്നുണ്ട്, അത്രയേ ഉള്ളൂ. എന്നിട്ട് രണ്ട് സൈഡും മുരിഞ്ഞ ചിക്കനിലോട്ട് ആ സോസ് ആഡ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മോഡിഫൈഡ് വേർഷൻ ഇഫ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഗസ്റ്റ് വന്നാൽ ആദ്യം കോൾഡ് കോഫി കൊടുക്കാന്നുള്ള തോട്ടിൽ ഞാനെല്ലാം മിക്സ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ബീറ്റ് ചെയ്യാൻ ടൈം കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഇതാ ക്ലീനിങ് ജോബൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ആളിത് മിക്സ് ചെയ്യുന്നുണ്ട്. കാര്യം അത്യാവശ്യം കായിക ബലം കൊടുത്താൽ മാത്രമാണ് ഈ ഒരു കൺസിസ്റ്റൻസിയിലെ സംഭവം നമുക്ക് കിട്ടുള്ളൂ. ഇത് ബീറ്റ് ചെയ്തിട്ട് നമ്മൾ പാലിൽ മിക്സ് ചെയ്യുക, വേണമെങ്കിൽ ഐസ് ക്യൂബും ഐസ്ക്രീമൊക്കെ ചേർക്കുക. നല്ല അടിപൊളി കോൾഡ് കോഫി കിട്ടും കേട്ടോ. ഇതിനിടയിൽ ഗസ്റ്റ് വന്നുകൊണ്ട് ബാക്കി വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ ഒരു കോൾഡ് കോഫി കുടിക്കുന്ന ഇടയിലാട്ടോ ഞാൻ ആ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മുടെ ഇഫ ചിക്കൻ്റെ കൂടെ നല്ല പൊറാട്ടയായിരുന്നു. അങ്ങനെ ഫുഡ് അടിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നാലുപേരും കൂടി പോണത് മിൽക്കി വേ കാണാനാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് അത്യാവശ്യം ലോങ് ഉണ്ട് അങ്ങോട്ട്. നമ്മൾ 12 മണി 1 മണിയായിട്ടാണ് ആ ഒരു ടൈമിലെത്തുന്നത്. ഒരുപാട് ആൾക്കാർ ഇത് കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് സ്കൈയിൽ ഒരുപാട് സ്റ്റാർസൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. അതൊക്കെ മൂവ് ചെയ്യുന്നത് നമുക്ക് വിസിബിളായിട്ട് കാണാൻ പറ്റും. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ അതിനെപ്പറ്റി ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടോളൂ, ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ.